റമദാൻ മാസം വരുന്നത് വരെ എന്നും വിചാരിക്കും റമദാൻ അടുപ്പിച്ച് എന്നും വീഡിയോ ഇടണം, നമ്മളെ ക്ലീനിങ്ങിൻ്റെ വീഡിയോ അതുപോലെ നമ്മളെ റമദാൻ്റെ പ്രിപ്പറേഷൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ അതൊന്നും നടന്നില്ല. പിന്നെ വിചാരിച്ചു റമദാനിൽ എന്നും ഡേ വണ്ണ് ഡേ ടു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം, എന്നിട്ട് അത് വീഡിയോ ചെയ്യണം എന്നൊക്കെ അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ അതും നടന്നില്ല. എല്ലാം നമ്മൾ വിചാരിക്കണ പോലൊന്നും കാര്യങ്ങൾ നടക്കൂല കേട്ടോ. അവ പിന്നെന്താ വിചാരിച്ചു വെച്ചാൽ എന്തെങ്കിലും നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കാതിരിക്കൂലല്ലോ റമദാനിൽ, അപ്പം ഉണ്ടാക്കണ ദിവസത്തിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം ഒരു സ്പെഷ്യൽ പിന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയൊരു ദിവസം എടുത്തിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മുട്ട ബജിയാണ്. നിങ്ങൾക്ക് അധികം ആളുകൾക്കും അറിയണതേക്കാൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ അത്. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കണം അന്ന് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ചായൻ്റെ കടിയായിട്ട് സാധാരണ നമ്മൾ കലക്കി പറന്ന് വയ്ക്കണ അപ്പം ഉണ്ടല്ലോ, അതായിട്ട് ഉണ്ടാക്കുക. അതാകെ അത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീരും. കുറച്ച് അപ്പം ഗ്യാസുമ്മേ തന്നെ ചട്ടിയൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കടി ഉണ്ടാക്കണ പരിപാടി പെട്ടെന്ന് തീരും. പിന്നെ കറി നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെയുള്ള സ്നാക്സും ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാൻ നല്ല ഒരു എളുപ്പപ്പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇടുന്ന ദിവസങ്ങളിലൊക്കെ എൻ്റെ ചായൻ്റെ കടി അപ്പമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ എന്നൊന്നും അപ്പമല്ല കേട്ടോ. അങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ അന്ന് ഞാൻ അപ്പം ചൂടും. അങ്ങനെ ആകുമ്പോൾ എനിക്കതൊരു പണി ലാഭമായിട്ട് തോന്നും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. എല്ലാ ദിവസവും പിന്നെ പത്തിരി നൂൽപുട്ടും ഒക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓറഞ്ചൊക്കെ തൊലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ജ്യൂസ് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാണ് ഇന്നത്തെ സ്നാക്സിന് വേണ്ടിയിട്ട് മുട്ടയൊക്കെ നേരത്തെ തന്നെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മുട്ട ബജി കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. ഇതിൻ്റെ മുന്നേ സമൂസ ഉണ്ടാക്കി ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ സ്നാക്സ് ഉണ്ടാക്കലുള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം അയക്കണ്. നമുക്ക് ഓരോ തിരക്കും കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഒക്കെ കുറച്ചിങ്ങനെ വൈകി പോയതാട്ടോ കാരണം. അപ്പോൾ ആ മുട്ട ഇങ്ങനെ പുഴുങ്ങിയ മുട്ട ഇതുപോലെ രണ്ട് കീറാക്കിയിട്ട് വെക്കുക. നിങ്ങൾക്കൊക്കെ അറിയണത് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ. പിന്നെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ല ഒരു മസാല, ആ ഒരു മസാല കൂട്ടിലാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ കിടക്കുന്നത്. ഞാൻ ഒരു രണ്ട് സവാള എടുത്തിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത് കേട്ടോ. എന്നിട്ട് തന്നെ ഇതിൻ്റെ മസാല ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ മസാല ഇതുപോലെ കഴിക്കാൻ നല്ല ടേ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. മുട്ടക്കുഞ്ചി മുട്ടക്കുഞ്ചി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും അല്ലേ, നമ്മളെ malappuram ഭാഷയാണ് കേട്ടോ അത്. അതൊക്കെ ഇതാ ഈ ഒരു മിക്സിക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്, കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ വീഡിയോ ചില വീഡിയോസൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ കയറി പോകുന്നുണ്ട്. ചിലതിങ്ങനെ വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നീങ്ങണുള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മളെ ഞാൻ പറഞ്ഞല്ലോ ചിലതിങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കയറി പോകുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ആ ഒരു വീഡിയോ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത ആളുകളാണ് അധികം വാച്ച് ചെയ്യുന്നത്. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകൾ ദയവ് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് ആ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. എന്നാലും കാണുന്നത് നല്ല നമ്മളത് വീഡിയോ ഇഷ്ടപ്പെടുക ജെന്യൂനായിട്ടുള്ള ആളുകളാണ് നമ്മളെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ നീങ്ങിപ്പോകും. ഞാൻ ഇങ്ങനെ എനിക്ക് തോന്നുന്ന സമയത്തും എൻ്റെ സൗകര്യത്തിനൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടല്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ റീച്ചും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ കൂടെ ചാനൽ തുടങ്ങിയ ആളുകളൊക്കെ വലിയ വലിയ നിലയിലെത്തിക്കണം കേട്ടോ. പിന്നെ ഞാനപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയും യൂട്യൂബും മാത്രം നോക്കിയാൽ പോരാ, നമുക്ക് നമ്മുടെ മറ്റുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബജി കുറച്ച് മൈദ ഒരു പാത്രത്തിലെടുത്തിട്ട് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നില്ല, കാരണം ഞാനിത് ഇതിൻ്റെ മുന്നേ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു റമദാൻ സ്പെഷ്യലായിട്ട് ഒരുപാട് സ്നാക്സുകളും റെസിപ്പീസുകളൊക്കെ കാണുന്ന ആളുകളായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങളൊരു പക്ഷേ ഈ ഒരു ഐറ്റംസും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വിശദമായിട്ടൊന്നും പറയാത്തത്. ഇതാ അതുപോലെ ഇങ്ങനെ മുട്ട കോരി എടുത്തിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉണ്ടാക്കിയതൊരു അപ്പം ചിക്കൻ കറി ഉണ്ടാക്കി. പിന്നെ ഇതാ മുട്ട ബജി റെഡിയാക്കി. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള orangejuice ഉം പിന്നെ vathakkavellam ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ ഓറഞ്ച് ജ്യൂസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കട്ട പുകയാണ് കാര്യം. കാണാൻ നല്ല ഭംഗിയുണ്ട്. നേരത്തെ തന്നെ അടിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചു തണുപ്പാകാൻ വേണ്ടിയിട്ട്. പത്ത് പൈസക്കില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുരു കുടുങ്ങിയോ എനിക്കറിയില്ല. ഞാൻ നല്ലോണം കുരുകളൊക്കെ കളഞ്ഞിട്ടാണ് ഞാനതിൽ പിന്നെ അടിച്ചതെടുത്തതൊക്കെ. പക്ഷേ എന്നാലും അതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ഓറഞ്ചിൻ്റെ കുരു കുടുങ്ങിയിട്ടുണ്ടാവും. നല്ല കയ്പേന് കേട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു. കുട്ടികളൊക്കെ വേണോ വേണ്ടേ വിചാരിച്ചിട്ട് ഒരു ഒരു ഗ്ലാസും അര ഗ്ലാസ്സൊക്കെ ഇങ്ങനെ എൻ്റെ നിർബന്ധത്തിന് കുടിച്ചു. ഞാൻ പിന്നെ ഇനി വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ബാക്കി വെച്ചിട്ടും കാര്യമില്ല. മക്കളൊക്കെ നോമ്പ് നോൽക്കണ ആളുകളാണ്. പിന്നെ ഇപ്പോൾ ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ എത്ര നോൻപില്ലായിട്ടും കാര്യമില്ല, കുട്ടികൾ കഴിക്കൂല. അവന് ഞാൻ രണ്ട് ഗ്ലാസ്സൊക്കെ കുടിച്ചു. കുട്ടികൾ ആദ്യത്തെ ടേസ്റ്റിലൊക്കെ ഒരു അര ഗ്ലാസ് വരെയൊക്കെ കുടിച്ചു. പിന്നെ അങ്ങനെ തള്ളി വിട്ട് ഏതായാലും കുറച്ച് കുറേയൊക്കെ കുടിച്ചു. ബാക്കിയുള്ളത് അങ്ങോട്ട് നമ്മൾ കാടിക്ക് ഒഴിക്കുക ചെയ്തത്. എന്തായാലും വായിക്ക് രസമില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ orangejuice അടിക്കണ ആളുകൾ നല്ലോണം ശ്രദ്ധിക്കുക, നന്നായിട്ട് കുരു കളഞ്ഞിട്ട് അടിക്കുക. ഞാനും കുരു കളഞ്ഞിട്ടുണ്ട്, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. എന്നാലും എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ കുരു ഉൾപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.